Community Radio Benziger ഇൽ ഇപ്പോൾ എന്റ്റെ കഥ. തയ്യാറാക്കി അവതരിപ്പിക്കുന്നത് ശ്രീലക്ഷ്മി MS.
നമസ്കാരം. ഇന്ന് എന്റ്റെ കഥ ആരംഭിക്കുന്നത് ഉളിയക്കോവിൽ പുന്നമൂട് നിന്നാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും പരിചയമുള്ള Community Radio Benziger കേട്ടുകൊണ്ടിരിക്കുന്ന പ്രിയ ശ്രോതാക്കൾക്ക് പരിചയമുള്ള നബീസ തുമ്മയുടെ വീട്ടിലേക്കാണ് ഇന്ന് എന്റെ യാത്ര. ശരിക്കും വഴി അറിയില്ല, അതുകൊണ്ട് നമുക്ക് ഇടയ്ക്ക് വഴി ഒന്ന് തിരക്കാം. എന്തായാലും പുന്നമൂട് എന്ന് പറയുന്ന ഈ ഒരു ജംഗ്ഷൻ ആണെന്ന് തോന്നുന്നുണ്ട്. ഇവിടെ ഒരു ചായക്കടയുണ്ട്, അടുത്ത് മറ്റ് കടകളുണ്ട്, ലോട്ടറി വിൽക്കുന്ന ചേച്ചിയുണ്ട്, അങ്ങനെ കുറച്ച് കാര്യങ്ങളുണ്ട്. നമുക്കൊരു കാര്യം ചെയ്യാം, ഒരു സ്ഥലത്തിലെ ആരെങ്കിലുമൊക്കെ നമുക്ക് മനസ്സിലാക്കാനുണ്ടെങ്കിൽ അത് തിരക്കാൻ പറ്റിയ ഏറ്റവും നല്ല സ്ഥലം എന്ന് പറയുന്ന ആ സ്ഥലത്ത് ചായക്കടയായിരിക്കും അല്ലേ? അപ്പൊ അവിടെ ഒരു ചായക്കടയിൽ ഒരു ചേട്ടൻ നിൽപ്പുണ്ട്, നമുക്ക് ചോദിച്ചു നോക്കാം. ചേട്ടാ, ഇതല്ലേ ഉളിയക്കോവിൽ പുന്നമൂട് ജംഗ്ഷൻ?
അതെ.
ഈ ഹനീഫ എന്ന് പറഞ്ഞ കിടപ്പിലായ ആ ചേട്ടന്റെ വീട് ഇതിനടുത്താണല്ലോ.
ഇവിടെ നിന്ന് നേരെ പോയിട്ട് ഇടത്തോട്ട് തിരിഞ്ഞ് നേരെ അങ്ങ് പോയാൽ മതി.
എന്റ്റെ കഥ എന്ന പരിപാടി ആരംഭിക്കുന്നത് നബീസ തുമ്മയുടെ വീട്ടിൽ നിന്നാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും വിചാരിക്കുന്നുണ്ടാവും, എന്താണ് നബീസ തുമ്മയുടെ വീട്ടിൽ അവിടെ എന്താണ് ഇന്ന് നിങ്ങളിലേക്ക് എത്തിക്കുന്ന കഥ എന്നല്ലേ? ഒരുപക്ഷേ പ്രോഗ്രാമിൽ പറഞ്ഞിട്ടുണ്ടാവാം. എന്നാൽ ആ പറഞ്ഞതിൽ ഒക്കെ എത്രയോ മുകളിലാണ് നബീസ തുമ്മയുടെ കഥകൾ എന്നുള്ളത് ഇന്ന് നിങ്ങൾ ഈ പരിപാടി കേൾക്കുമ്പോൾ മനസ്സിലാവും. എത്രയോ ചിരിച്ച് നല്ല നല്ല ഗാനങ്ങൾ പാടിത്തന്ന നബീസ തുമ്മയുടെ ഉള്ളിലും ശരിക്കും വേദനിക്കുന്ന വേദനിപ്പിക്കുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. ഞങ്ങളെ ഇന്ന് എത്തിച്ചതും ആ കാര്യങ്ങൾ തന്നെയാണ്. നബീസത്തുമ്മയുടെ ഭർത്താവ് ഹനീഫ ചേട്ടൻ കഴിഞ്ഞ കുറച്ച് ദിവസം മുമ്പ് നടന്ന ആക്സിഡന്റിൽപ്പെട്ട് ഇന്ന് കിടപ്പിലാണ്. ഇവരുടെ കഥ നമുക്കിന്ന് കേട്ടു തുടങ്ങാം. ഞങ്ങളുടെ വരവും കാത്ത് നബീസത്തുമ്മ വീടിന്റെ മുൻപിൽ തന്നെ ഉണ്ടായിരുന്നു. വളരെ സ്നേഹത്തോടെ ഞങ്ങളെ വീടിനകത്തേക്ക് ക്ഷണിച്ച നബീസത്തുമ്മ ഞങ്ങളെ ഹനീഫ ചേട്ടന് പരിചയപ്പെടുത്തി. ഏറെ സ്നേഹത്തോടെ ഞങ്ങളെ സ്വീകരിച്ച ഇവരുടെ രണ്ടുപേരുടെയും കണ്ണിൽ കണ്ട, അല്ലെങ്കിൽ ഇവരുടെ രണ്ടുപേരുടെയും ഉള്ളിലുള്ള സന്തോഷം റേഡിയോയിൽ നിന്നും ഞങ്ങൾ അവരുടെ അടുത്ത് എത്തി എന്നുള്ളത് തന്നെയായിരുന്നു. ആ സന്തോഷം പങ്കിടാനും അവർ മറന്നില്ല എന്നുള്ളതായിരുന്നു സത്യം. നമുക്കിനി അവർ പറയുന്നത് കേട്ടു തുടങ്ങാം.
ഇത് ഈ നാലിലും നമുക്ക് ദൈവം തിരിച്ച് തന്നെന്നേ പറയാൻ പറ്റത്തുള്ളൂ. കുടുംബശ്രീക്ക് പോയിട്ട് അന്നേരം എൻ്റെ അടുത്ത് പറഞ്ഞു, നീ 4 മണിയാകുമ്പോൾ എന്നെ വിളിച്ചാൽ മതി, ഞാൻ വന്ന് നിന്നെ വണ്ടിക്കകത്ത് കൊണ്ടുവരാം, നീ നടക്കണ്ട എന്ന് പറഞ്ഞ്. അപ്പൊ ശരി, ഞാൻ കുടുംബശ്രീക്ക് പോയി. അപ്പൊ ഒരു 4 മണിയായപ്പോൾ ഞാൻ അവിടെ ഇറങ്ങി നിന്നുകൊണ്ട് വാപ്പായെ വിളിച്ച് ഫോൺ എടുക്കുന്നില്ല. അപ്പൊ എനിക്ക് എന്തോ ഒരു ഇതുപോലെ എനിക്ക് തോന്നി. അപ്പൊ എന്നെ വീണ്ടും ഞാൻ ഒന്നുകൂടെ വിളിച്ചപ്പോൾ കാണാം വേറൊരു പാർട്ടി എടുത്ത്. അപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞ്, നിങ്ങളുടെ ഭർത്താവിനൊരു ചെറിയ ആക്സിഡന്റ്, ചെറിയൊരു ആക്സിഡന്റ്. പിന്നെ എൻ്റെ സമനില എന്തുവാണെന്നൊന്നും എനിക്ക് പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല. അപ്പൊ എൻ്റെ കുടുംബം അപ്പുറമാണ്. അപ്പൊ ഞാൻ ഓടി വന്ന് അവരെ കെട്ടിപ്പിടിച്ച് കരഞ്ഞ് അപ്പോഴത്തേക്ക് തന്നെ എല്ലാവരും കൂടെ എന്നെ അവരാരും അകത്തോട്ട് കയറ്റിയില്ല. വാപ്പ രക്തത്തിൽ കുളിച്ച് കിടക്കുക. ഈ പൊട്ടി ബ്ലഡും ആ ഷർട്ടിനകത്ത് മൊത്തം ചുമന്ന കളറി നിൽക്കുന്നു. വാപ്പ രണ്ടാം കുറ്റി പോയി ഈ ലോട്ടറിയുടെ റിസൾട്ട് വൈകുന്നേരം ആകുമ്പോൾ റിസൾട്ട് കിട്ടുന്നത്, ആ റിസൾട്ടും മേടിച്ചുകൊണ്ട് നമ്മൾ SC taxi അവിടെ ഒരു പുതിയ തുണിക്കട തുടങ്ങി. അവിടുന്ന് വാപ്പ ഇൻഡിക്കേറ്റ് ഇട്ട് ഇങ്ങോട്ട് തിരിഞ്ഞപ്പോഴത്തേക്ക് കടപ്പാക്കടയിൽ നിന്നൊരു പയ്യൻ, എഞ്ചിനീയറിംഗ് പഠിക്കുന്ന പയ്യനാ, ഇവ സ്പീഡിൽ വന്നപ്പോഴത്തേക്ക് അവിടെ വന്നപ്പോൾ എൻ്റെ ബ്രേക്ക് അങ്ങ് പൊട്ടി വണ്ടിയുടെ. വാപ്പയുടെ പുറവശത്ത് കൊണ്ടുവന്ന് ഇടിച്ചു. പക്ഷെ വണ്ടി അവിടെ തന്നെ കിടക്കുമായിരുന്നു.
ഇല്ല, ബ്രേക്ക് പൊട്ടിയെന്ന് ചുമ്മാ അങ്ങോട്ട് ഇടിച്ച ഓടത്തില്ല.
അപ്പോഴത്തേക്ക് ഇവരെ പൊക്കിയെടുത്ത് മുള മെയിൻ റോഡാ. അപ്പടുത്ത് തേരാപ്പാറ ഒരു പൂജാരി മരിച്ച കണ്ടില്ലേ, അങ്ങനെ വരുന്ന വണ്ടികളാ. ദൈവം സഹായിച്ച അപ്പുറത്തൊരു ക്രിസ്ത്യാനിമാരുടെ പള്ളി ഉണ്ടായിരുന്നു. അവിടെ ഭയങ്കര കുന്നും കല്ലുകളും ഒക്കെ അവിടെ കൊണ്ട് എടുത്ത് ദൂരെ എറിഞ്ഞ് സ്കാൻ ചെയ്തപ്പോഴാണ് ഈ നട്ടലിന് നല്ല നീളത്തെ ആ നട്ടലിന് പൊട്ടലും ഈ ഇടുപ്പല്ലിലെ പൊട്ടലും അത് ചെയ്തപ്പോഴാണ് ഇത് കണ്ടുപിടിച്ചത്.
നബീസത്തുമ്മ പറഞ്ഞ അനീഫ ചേട്ടന്റെ കഥ നമുക്കിനി അനീഫ ചേട്ടനോട് തന്നെ കൂടുതൽ ചോദിച്ചറിയാം, ആക്സിഡന്റ് നടന്ന സാഹചര്യങ്ങളെക്കുറിച്ച്.
എനിക്ക് അരക്കപ്പടി കച്ചവടമായിരുന്നു. ആദ്യം കൈവണ്ടിയായിരുന്നു 2003-ല്. ഒരുത്തൻ മുമ്പ് പുറകെ തള്ളി ഞാൻ മുമ്പിൽ നിന്ന് പിടിക്കും. അങ്ങനെ കൈവണ്ടിക്കകത്ത് അങ്ങനെ പോയിക്കൊണ്ടിരുന്നപ്പോൾ ഞങ്ങൾ 4 മണിക്ക് ശങ്കേഷിൻ്റെ അടുത്ത് വെച്ച് ഒരു മിൽമ വണ്ടി കൊണ്ട് ഒരൊറ്റ ഇടി ഇടിച്ചു. ഞാനും വണ്ടികളെ ഉരുണ്ട് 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 പിന്നെ അങ്ങനെ വന്ന് പള്ളി കെട്ടിക്കൊണ്ടിരിക്കുക വാസൻ്റെ അടുത്ത്. പള്ളിയുടെ അവിടെ കുഴി പോയി വീണു. കുടിയും വണ്ടിയെല്ലാം ഞാൻ അന്നം ചിഹ്നം ചെയ്ത് റോഡിൽ പോയി. കാല് കുറച്ച് പൊടിഞ്ഞ് ശരീരത്തെല്ലാം ഉടവൊക്കെ ഉണ്ടായിരുന്നു. രണ്ടാമത്തെ ആക്സിഡൻറ്റ് പറ്റിയത് ഇവിടെ കൈരളി ഹോട്ടലിൻ്റെ അടുത്ത് വെച്ച്. അത് ഇത് കണക്ക് കാറിന് സൈഡിൽ നിന്നേ, സൈക്കിൾ തുറന്നുകൊണ്ട് നിന്നയാ. സൈക്കിൾ തുറന്നുകൊണ്ട് നിന്നപ്പോഴാണ് കാറ് കൊണ്ട് ചിടിക്കുന്നത്. അത് പിന്നെ നമുക്കൊന്നും അറിയാനൊക്കത്തില്ല, നമ്മളെ ആ ബോധം അന്നേരം അങ്ങ് നഷ്ടപ്പെട്ടു പോകും. രണ്ടാമത്തെ ആക്സിഡൻ്റാണ് ഇത് കാല് മുറിക്കുന്നത്. സൈഡിൽ നിന്ന് തുറന്നുകൊണ്ട് നിന്നയാ, അന്നേരമാണ് കൊണ്ടുപോയി ഇടിക്കുന്നത്.
കയറി വണ്ടി.
അല്ല കുറുക്കിയാടിയില്ല, റോഡിൽ കൂടെ പോയില്ല, ഒന്നും പോയില്ല. മൂന്നാമത്തെ അപകടം എന്ന് പറഞ്ഞാൽ ഞാൻ വണ്ടിക്കകത്ത് പോയി. വണ്ടിക്കകത്ത് ഇവരെയും കൊണ്ട് അന്ന് ആശുപത്രി വിക്ടോറിയയിൽ പോയി. വിക്ടോറിയയിൽ പോയിട്ട് ഞാൻ തിരിഞ്ഞ് വന്ന് നെല്ലുമുക്കി പോകണമെന്നൊരാവശ്യമുണ്ടായിരുന്നു. കാറ് കൊണ്ടുവച്ച് വണ്ടിയുടെ പുറകെ അതും അങ്ങനെ അങ്ങനെ ഇടിച്ചു തന്ന്. അങ്ങനെ ഞാൻ പോയി തെറിച്ച് കാരണം ഞാൻ മറിഞ്ഞ് വീണ് എൻ്റെ ശരീരം മൊത്തം അങ്ങ് ഉടഞ്ഞ് ഉടഞ്ഞ് പോയി ഈ മുറിച്ച കാലിൻ്റെ തുടയിൽ പൊട്ടിപ്പോയി. നമ്മളെ സമയദോഷം, അല്ലാതൊന്നും പറയാനില്ല.
നമ്മളുടെ ഒരാൾക്ക് ഒരു വട്ടം ഒരു അപകടം സംഭവിച്ചാൽ പോലും ഒരുപാട് ബുദ്ധിമുട്ടുകൾ ഉണ്ടാകാറുണ്ട്, നമുക്ക് ഭയവുമാണ്. എന്നാൽ അനീഫ ചേട്ടൻ കടന്നു വന്നത് ഒരപകടത്തെയല്ല, നാലപകടത്തെയാണ്. നവംബർ 10-ന് നടന്ന അപകടം ഉൾപ്പെടെ അദ്ദേഹം ഒരർത്ഥത്തിൽ തരണം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. രണ്ടാമത്തെ അപകടത്തിൽ കാല് നഷ്ടമാകുന്നു. പിന്നീട് ഒരു 3 ചക്ര വാഹനത്തിൽ ജീവിതം മുന്നോട്ട് നയിക്കുമ്പോൾ വീണ്ടും ഒരു അപകടം വരുന്നു. അദ്ദേഹം ഇന്ന് കിടപ്പിലായി.
ആദ്യത്തെ പൊടിക്കച്ചവടമായിരുന്നു. രണ്ടാമത്തത് ഈ അന്നും രണ്ട് ശമ്പളക്കാരുണ്ടായിരുന്നു എനിക്ക്. അന്നേരം അവരുമായിട്ട് ഞാൻ ടെമ്പോയിൽ പോകും. ഞാൻ വണ്ടിക്കകത്ത് ഇരിക്കത്തേ ഉള്ളൂ, കാല് പൊളിച്ചല്ലേ, നമുക്കൊന്നും ചെയ്യാൻ പിടിക്കാനൊന്നും നോക്കത്തില്ല. എന്നാലും വെപ്പുകളുണ്ട്, ആ കാലും വെച്ചുകൊണ്ട് എന്നെ കൊണ്ട് കഴിയുന്നത് ഞാൻ ചെയ്യും. അങ്ങനെ വീട്ടിൽ കുറച്ച് നാൾ ഇരുന്നതിന് ശേഷം പിന്നെ വീണ്ടും ഞാൻ ലോട്ടറി കച്ചവടം തുടങ്ങി. ലോട്ടറി കച്ചവടം തുടങ്ങി DDRCയുടെ ഓപ്പോസിറ്റാണ്, അവിടെ ഒരു ഇച്ചിരി തണലുണ്ട്, അവിടെ ഇരിക്കുന്നത്. ഒരു 9-10 മണി വരെ അവിടെ ഇരിക്കും. എന്നിട്ട് ഇങ്ങനെ പോരും വീട്ടിൽ. അപ്പോഴേ ടിക്കറ്റ് തീരും. വണ്ടി ഓടിക്കാൻ ഒക്കത്തില്ല, വണ്ടി പോലെ അവിടെ പള്ളിയിൽ കൊണ്ട് ചെയ്യുക. ലോട്ടറി കച്ചവടം നിന്നു, ഒന്നും വയ്യാത്തൊരവസ്ഥയായിപ്പോയി, എന്തോ ഇങ്ങനെ കിടപ്പായിപ്പോയി.
ആക്സിഡന്റിലൂടെ കിടപ്പിലായി പോയപ്പോൾ ഹനീഫ ചേട്ടൻ്റെയും നബീസത്തുമ്മയുടെയും ഏറെ സന്തോഷകരമായി പോയിക്കൊണ്ടിരുന്ന ഇവരുടെ ജീവിതത്തിൽ ചെറിയ ചെറിയ വിഷമങ്ങളും കടന്നുകൂടി. കടന്നുപോയ ആ നല്ല നാളുകൾ ഇവർ രണ്ടുപേരും ഒന്ന് ഓർക്കുകയായിരുന്നു.
പക്ഷെ ഞാനും പാപ്പായും മാത്രമേ ഉള്ളെങ്കിലും ഞങ്ങൾ ഇണക്കുരുവികളെ പോലെ നടന്നതാ.
ഞങ്ങൾ രണ്ട് മക്കൾ രണ്ടുണ്ട്. ഒരാളെ അയത്തിൽ അയച്ചേക്കുന്നു, രണ്ടും പെൺപിള്ളേരാണ്. ഒരാളെ ശാസ്താംകോട്ട. അവർക്ക് മക്കളും കുട്ടികളൊക്കെ ഉണ്ട്. അവർക്ക് വരാനും പോകാനും ഒന്നും നിൽക്കാനൊന്നും ഒക്കത്തില്ല.
ഇവിടെ ഫസ്റ്റ് ഷോ സിനിമ ഞങ്ങൾ കൊല്ലത്ത് പോയി കണ്ട SC taxi വന്നിറങ്ങുമ്പോൾ പാട്ട് കേട്ട അവിടെ നിന്ന് പത്തിരി ഇറച്ചിയൊക്കെ കഴിച്ച് SC taxi വന്ന് സെക്കൻഡ് ഷോയും കാണും. സെക്കൻഡ് ഷോയും കണ്ടിട്ടാണ് ഞങ്ങൾ രണ്ടുപേരും വീട്ടിൽ വരുന്നത്. സ്ഥിരം ഞങ്ങൾ യാത്രയാണ്. ഈ ആശ്രാമത്തൊക്കെ ഒരു പൂവിൻ്റെ പരസ്യം കാണിച്ചാലും ഞങ്ങൾ രണ്ടുപേരും ഇങ്ങനെ ഈ ആക്സിഡന്റ് പറ്റിയെങ്കിലും ഈ 3 വീല് വണ്ടിക്കകത്ത് തന്നെ ഞങ്ങൾ പല സ്ഥലങ്ങളിലും ഞങ്ങൾ പോയിട്ടുണ്ട്.
എല്ലാം പോയി മോളെ, എന്തോ ചെയ്യും. ഞങ്ങൾ പോകാത്ത സ്ഥലങ്ങൾ ചുരുക്കമാണ്.
പിന്നെ ആറ്റിങ്ങര പള്ളി എല്ലാം ഞങ്ങൾ പോലീസ് വണ്ടി പിടിച്ച് ഞങ്ങൾ.
എല്ലായിടം പോയി ഞങ്ങൾ.
പലതരത്തിലുള്ള വിഷമതകൾ ഇവരെ തേടിയെത്തിയപ്പോഴും ഒന്നിനോടും ഒരു പരാതിയുമില്ലാതെ ദൈവത്തിനോട് ഇന്നും നന്ദി പറയുകയാണ് ഈ ദമ്പതികൾ.
ദൈവം അത് നമുക്ക് എന്തോ ഒരുപാട് ശിക്ഷകൾ തരുന്നെങ്കിലും അതിനോട് നമുക്ക് സന്തോഷവും തരുന്നുണ്ട്. 5 ദിവസം വരെ വാപ്പ ഡെങ്കിപ്പനിയായിട്ട് ആ ഹോസ്പിറ്റലിൽ പോയി കിടന്ന് ഡെങ്കിപ്പനിയായിരുന്നു. അത് കഴിഞ്ഞ് 5-ാമത്തെ ദിവസം പാപ്പാക്ക് അറ്റാക്ക് വന്നു. അറ്റാക്ക് വന്നാൽ അത് ഭയങ്കര കിട്ടുമെന്ന് വിചാരിച്ചല്ല. ഞങ്ങൾ അന്ന് ഡിസ്ചാർജ് ചെയ്ത് വീട്ടിൽ വരാനിരുന്നതാ. ആ വീട്ടിൽ വരാനിരുന്ന സമയത്താണ് ഉച്ചയ്ക്ക് ഇത് സംഭവിച്ചത്.
ഫാനിടാവോ?
പക്ഷേ ഞങ്ങൾ ഈ വീട്ടിൽ വന്നിരുന്നെങ്കിൽ വാപ്പായെ കൊണ്ടെത്തിക്കാൻ പറ്റത്തില്ല, നടന്നു പോകാൻ പറ്റുമോ? അങ്ങനെ അതിൽ നിന്ന് ഞങ്ങളെ രക്ഷപ്പെടുത്തി.
3 ആക്സിഡന്റുകൾ സംഭവിച്ച ഹനീഫ ചേട്ടന് ശാരീരികമായി ധാരാളം ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെട്ടുവെങ്കിലും അവിടെയെല്ലാം താങ്ങായി നിന്ന നബീസത്തുമ്മ നാലാമത്തെ ആക്സിഡന്റിനെ കുറിച്ച് പറയുന്നത് ഇങ്ങനെയാണ്.
ഡെങ്കിപ്പനിയും ഈ അറ്റാക്കും വന്നപ്പോൾ വാപ്പാടത്ത് തന്നെ ആ ഡോക്ടർ ചോദിച്ച്, നിങ്ങൾക്ക് ഇതേപോലൊരു ഭാര്യ കിട്ടിയ നിങ്ങൾ ഭാഗ്യവാനാണ്. ഞാൻ അവിടുന്ന് കൊല്ലത്ത് പോയി കരിക്കും വെള്ളം, ആപ്പിൾ ജ്യൂസ് എല്ലാം മേടിച്ചോണ്ട് വന്ന് ഞാനൊന്ന് ബ്ലഡൊക്കെ കൗണ്ടിങ് എല്ലാം പോയിരുന്നു. നമ്മളെ വാപ്പായെ ഞാനൊന്ന് ലെവലാക്കി കൊണ്ടുവന്നപ്പോഴാണ് ഇപ്പം ഈ ആക്സിഡൻറ്റ് പറ്റിയത്.
ഇപ്പോൾ ഹനീഫ ചേട്ടൻ്റെ ജീവിതം മരുന്നിലും പ്രതീക്ഷയിലുമാണ്. പലവിധ സർജറികളാണ് ഇതിനോടകം തന്നെ ഹനീഫ ചേട്ടന് വേണ്ടി വന്നത്.
പെട്ടിയിരിക്കണല്ലേ, ഒരു പെട്ടി മരുന്നായിരിക്കും ഗുളിക, ഈ എല്ലൂറി പിടിക്കാനും അതിന് ഇതിനൊക്കെയുള്ള ഗുളികകൾ ഇരിക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഈ എല്ലൂറി പിടിച്ച് നമ്മളെ ഇത് ഉണങ്ങുന്ന വരെ നമ്മൾ ഗുളിക കഴിച്ചേ പറ്റൂ. 6 മാസം കിടക്കണം. ആ ഒന്നര ഇപ്പം 6 ആഴ്ച കഴിഞ്ഞിട്ട് പോയി സ്കാൻ ചെയ്യണം. സ്കാൻ ചെയ്താൽ നരമ്പ് ഇച്ചിരി ഊറി പിടിച്ചെങ്കിൽ നമുക്ക് എണീച്ച് ഇച്ചിരി നേരം ഇരിക്കാം. അത് ദൈവത്തോട് ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക, എന്നെ എണീച്ചിരുത്തണേന്ന്. കാര്യം നമ്മളിങ്ങനെ കിടന്നിട്ടില്ല ഒരിക്കലും.
ഇത് ഊറിപ്പിടിച്ചില്ല എന്നുണ്ടെങ്കിൽ നട്ടെല്ല് ഓപ്പറേഷൻ ചെയ്ത് സ്ക്രൂ ഇടണമെന്ന് പറഞ്ഞു. ആ ഒരവസ്ഥ വരല്ലേന്ന് ഞാനും എല്ലാവരോടും കൈയെടുക്കുന്ന ഒരൊറ്റ കാര്യമുള്ളൂ. അപ്പം ഇത്രയും 3 ആക്സിഡൻറ്റ് പറ്റിയെങ്കിലും നമുക്ക് ഇത്രയും ശുശ്രൂഷിക്കേണ്ടി എനിക്ക് വന്നിട്ടില്ല.
എനിക്ക് 70 വയസ്സുണ്ട്. ആ 70 വയസ്സിനകത്ത് ഞാൻ വായി കിടന്നിട്ടില്ല. ഞാൻ ആക്സിഡൻറ്റ് പറ്റി കാലൊക്കെ പോയി. എന്നാലും ഞാൻ കസേര എടുത്ത് ഇതുണ്ട് വടി, അതിനകത്ത് ഞാൻ വെളിയിലും അവിടെ ഇവിടെയൊക്കെ പോയിരിക്കും, കിടന്നിട്ടില്ല. എന്നിട്ട്
അയ്യോ, കാല് മുറിച്ചെങ്കിലും വാപ്പ ഇങ്ങനെ കൈ കമ്പി ഇട്ടും കൊണ്ട് നടന്ന് ഈ ബാത്റൂമിലോട്ട് പോകുമായിരുന്നു. ഇപ്പം ഇതതല്ല.
ഓപ്പറേഷൻ ഒരുപാട് ചെയ്തിട്ടുണ്ട് എനിക്ക്. കാര്യം ഫസ്റ്റിലെ ഓപ്പറേഷൻ ചെയ്യുന്ന ഇരണിയും പിത്താശയ കല്ലും ഇത് രണ്ടിനും ഓപ്പറേഷൻ ചെയ്ത് കണ്ണ് രണ്ട് സർജറി ചെയ്ത് വെച്ചിരിക്കുക. പിന്നെ ഈ ആക്സിഡൻ്റ് ആണെങ്കിൽ എനിക്ക് കൈയുണ്ട് കമ്പി ഇട്ടിരിക്കുന്നത്. കമ്പി എടുക്കാനൊക്കത്തില്ല. കമ്പി എടുത്ത കൈ കൊണ്ട് ഒരു സ്വാധീനമില്ല. ഈ വിരലൊക്കെ കണ്ടില്ലേ കിടക്കണമെന്ന് ആ ഒരവസ്ഥ തമ്പുരാൻ തന്ന് നമ്മളത് സ്വീകരിച്ച് കിടക്കുക. ദൈവം തമ്പുരാൻ തന്നെ അത് നമ്മളെ എണീപ്പിക്കണം.
ജീവിതം വളരെ ആസ്വാദ്യകരമായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോഴാണ് ഒന്നിനു പുറകെ ഒന്നായി ഓരോ അപകടങ്ങൾ ഈ കുടുംബത്തിനെ തേടിയെത്തിയത്. ഇന്ന് ഇവരുടെ ഏക ആശ്രയവും ആശ്വാസവും സന്തോഷവും കണ്ടെത്തുന്നത് റേഡിയോയിലൂടെയാണ്.
ഈ ആക്സിഡൻറ്റ് മൂന്നാലെണ്ണം ആയില്ല. വേറെയുള്ള ലൈഫ് എന്ത് എല്ലാം നമ്മൾ ഞാൻ ആശുപത്രിയും മരുന്നും ഞാൻ കേട് കിടക്കുക. അതിന് മുമ്പുള്ള ലൈഫ് എന്ന് വെച്ചാൽ നല്ല രീതിയിൽ സുഖം ജീവിതം.
അതിന് ഭേദം ഹാപ്പിയായിരുന്നു.
മക്കൾ കെട്ടിക്കാനൊന്നും 2 മക്കളുണ്ട്, 3 മക്കളുണ്ട്. ഒരാൾ മരിച്ചുപോയി. അപ്പോൾ സമയം പോയി ഇങ്ങനെ കിടക്കുക. റേഡിയോ വെക്കും, 12 മണിയാകുമ്പോൾ റേഡിയോ വെക്കാൻ പറയും, പാട്ടും കേട്ടോണ്ട് കിടക്കും. പിന്നെ ഇവരെല്ലാം പാടുന്ന വെച്ചാൽ ഞായറാഴ്ച പാടും. കൂടെ സംസാരിക്കുമ്പോൾ ഞാൻ അവിടെ ഇരുന്ന് പള്ളു പറയും, ആവശ്യത്തിന് സംസാരിച്ചാൽ മതി.
നമ്മുടെ എല്ലാം മുൻപിൽ ഒരുപാട് ചിരിച്ച് നല്ല നല്ല ഗാനങ്ങൾ ആലപിക്കുന്ന നബീസത്തുമ്മയാണ് ഹനീഫ ചേട്ടൻ്റെ ആശ്രയം.
എൻ്റെ ഭാര്യയ്ക്ക് അസുഖങ്ങളൊന്നും കാണില്ലേ, നല്ല രീതിയിൽ ഇരിക്കണം എന്താ എന്നുള്ള പ്രാർത്ഥന ഏതാ കാര്യം.
കെട്ടിച്ച്
അവർ നല്ലോണം ഇരുന്നെങ്കിലേ നമ്മളീ കിടപ്പിൽ നോക്കാനൊക്കും.
നബീസത്തുമ്മ ഒരുപാട് പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്, നമ്മുടെ റേഡിയോ ബെൻസിഗറിൽ വിളിച്ചത് മൂലം ഒരുപാട് കൂട്ടുകാരെ കിട്ടിയിട്ടുണ്ട്, ഒരുപാട് സ്ഥലങ്ങളിൽ പാട്ട് കേട്ടിട്ട് നബീസത്തുമ്മയാണോ പാടുന്നതെന്ന് ചോദിച്ചിട്ടുണ്ടെന്നൊക്കെ. ശരിക്കും റേഡിയോ ബെൻസിഗറിൽ വിളിച്ചതിൻ്റെ പേരിൽ ഒരുപാട് പരിചയം നേടാൻ, സുഹൃത്തുക്കളെ നേടാൻ ഈ കുടുംബത്തിന് സാധിക്കുകയും ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഗുണവുമുണ്ട്. ആ സന്തോഷവും അവർ നമ്മളുമായി പങ്കുവച്ചു.
പിന്നെ എനിക്ക് ഒരുപാട് സുഹൃത്തുക്കളെ കിട്ടിയിട്ടുണ്ട്, ഒരുപാട്. ഇപ്പൊ എനിക്ക് പോലീസ് സ്റ്റേഷനിലായാലും ഡോക്ടറടുത്തായാലും മെഡിസിറ്റിയിലെ ഡോക്ടർമാര്, നായേഴ്സിലെ ഡോക്ടർമാര്, NS-ലെ ഡോക്ടർമാര്, ബെൻസീർ ഹോസ്പിറ്റലിലെ ഒരു ഡോക്ടർ പറഞ്ഞ് ഈ സർവ്വ ആശുപത്രികൾ ചുരുക്കുക.
പോവാത്ത ആശുപത്രികൾ ചുരുക്കമാണ്.
പക്ഷെ അവരുമായിട്ട് ഞാനെല്ലാം ഹാപ്പിയാ. മോള് ചെന്ന് അന്വേഷിച്ച് നോക്കണം. പാട്ട് പാടാൻ തുടങ്ങിയപ്പോഴാണ് എന്നെ എല്ലാവരും ഇപ്പൊ പോലീസ് സ്റ്റേഷനിൽ ചെന്നപ്പോഴും അവിടെയും എൻ്റെ അടുത്ത് ചോദിക്കുന്നു, ഉമ്മ പാടുവോന്ന് ചോദിച്ച. ഞാൻ പാടുവെന്ന് പറഞ്ഞു. ആദ്യമേ നായേഴ്സിലാണ് സ്കാൻ ചെയ്യുന്നത്. അപ്പൊ ഈ ബാപ്പ ഒരു ദിവസം എൻ്റെ അടുത്ത് വന്ന് പറഞ്ഞു. അപ്പൊ ഞാനിങ്ങനെ റേഡിയോയിൽ പറഞ്ഞിട്ടുണ്ടല്ലോ, എൻ്റെ ഭർത്താവിന് ആക്സിഡന്റ് പറ്റി 3 വീലില ലോട്ടറി കച്ചവടമാന്നൊക്കെ ഞാനിങ്ങനെ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ വാപ്പ ഇരിക്കുമ്പം പല ആൾക്കാരും ചെന്ന് ചോദിക്കൂല്ല, ഉളിയക്കോയി റേഡിയോയിൽ പാടുന്ന ഉമ്മാടെ ഭർത്താവാണെന്ന്. അപ്പൊ ഇവിടെ വന്നിട്ട് ചിലപ്പോ എൻ്റെ അടുത്ത് പറയും, ഈ പെൺപിള്ളയെ കാരണം എനിക്ക് ജീവിക്കാൻ വയ്യ. അന്നേരം ഞാൻ ചോദിച്ചാൽ അതെന്താ, എല്ലാവരും വന്നിരുന്ന് എനിക്ക് കച്ചവടം ചെയ്യാൻ പറ്റുന്നില്ല, എല്ലാവരും വന്നിരുന്ന് ചോദിക്കുന്നു ഉളിയക്കോയി പാടുന്ന നബീസത്തുമ്മയുടെ ഭർത്താവാണോ, എനിക്ക് ഇവളെ കൊണ്ട് ജീവിക്കാൻ പറ്റത്തില്ലെന്നും പറഞ്ഞ് പിന്നെ എനിക്ക് പ്രോത്സാഹനം ചെയ്ത് തരും, ഇന്ന പാട്ട് പാട് എന്നൊക്കെയുള്ള പ്രോത്സാഹനം ചെയ്ത്.
അപകടങ്ങൾ ഒന്നിനു പുറകെ ഒന്നൊന്നായി വന്നപ്പോഴും തളരാതെ ഈ കുടുംബം പിടിച്ചു നിൽക്കുന്നതിൻ്റെ കാരണം പരസ്പരമുള്ള സ്നേഹവും കരുതലും തന്നെയാണ്.
ഒരു വിശ്വാസം എന്ന് പറഞ്ഞാൽ എനിക്ക് ദൈവത്തിന്റെ ഒരു കൂട്ടുണ്ട്. ഈ അവസ്ഥയിലും എനിക്ക് തിരിച്ചു കിട്ടി. ഈ ദിവസത്തിൽ നാലാമത്തെ ആക്സിഡന്റാ, അറ്റാക്ക് വന്നപ്പം ഞാൻ വിചാരിച്ചു തീർന്നു പോകുന്നു. അവിടെ ആശുപത്രി മൊത്തം ജനങ്ങളായിരുന്നു. പിന്നെ നമുക്കൊന്ന് പറയാം, വീട്ടിലിരുന്നാലും നമുക്ക് സംഭവിക്കാനുള്ളത് സംഭവിക്കും. പിന്നെ ഒരു കാര്യം, ദൈവത്തിന്റെ ഒരു തുണയെന്ന് പറഞ്ഞാൽ ഈ ചതച്ച് ചമ്മന്തിയാക്കിയാലും നമുക്ക് കിട്ടുന്നുണ്ട്.
ഓരോ അപകടത്തിൽ നിന്നും തരണം ചെയ്ത് മുന്നിലേക്ക് വരാൻ ഹനീഫ ചേട്ടന് താങ്ങായി നബീസത്തുമ്മ കൂടെയുണ്ട്. ഒപ്പം നബീസത്തുമ്മയുടെ പാട്ടും. ഇതെല്ലാ ദമ്പതികൾക്കുമുള്ള ഒരു നല്ല സന്ദേശമാണ്. ഏതൊരു അവസ്ഥയും ചിരി കൊണ്ട്, സംഗീതം കൊണ്ട് മായ്ക്കാൻ കഴിയട്ടെ ദുഃഖങ്ങളെ.
എനിക്ക് വേണ്ടി ഒരു പാട്ട് പാടും, റേഡിയോ കൂടെ കേൾക്കട്ടെ.
എൻ്റെ ജന്മം നീ എടുത്തു, എൻ്റെ ജന്മം നീ എടുത്തു, തമ്മിൽ മോഹം പൂവണിഞ്ഞു, തമ്മിൽ തമ്മിൽ ചേർന്നിരുന്നു. കൈകളിന്നു തൊട്ടിലാട്ടാം, പാടിടാ ഞാനാരാരോ. കൈകളിന്നു തൊട്ടിലാട്ടാം, പാടിടാ ഞാനാരാരോ. എൻ്റെ പൊന്നു മോനുറങ്ങൂ, എൻ്റെ മാറിൽ ചേർന്നിറങ്ങൂ. പൊന്റെ ജന്മം നീയെടുത്തു, നിന്റെ ജന്മം ഞാനെടുത്തു.
ഒന്ന് തുറന്നു പറയാൻ ആഗ്രഹിക്കുന്നവരും നമുക്ക് ചുറ്റുമുണ്ട്. ഇത്തരം അവസ്ഥ പങ്കുവയ്ക്കാൻ നിങ്ങൾ തയ്യാറാണെങ്കിൽ വിളിക്കൂ റേഡിയോ ബെൻസിഗറിലേക്ക് 9809013311. ഞങ്ങൾ നിങ്ങൾക്കൊപ്പമുണ്ടാകും.
Community Radio ബെൻസിഗറിൽ നിങ്ങൾ കേട്ടത് എന്റെ കഥ. അവതരണം ശ്രീലക്ഷ്മി MS.